കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് VLTS സംവിധാനം ബാധ്യതയാകുന്നു. യാത്രാ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം 2019 മുതൽ നിർബന്ധമാക്കിയത്. 13,000 രൂപയോളം മുടക്കി വാങ്ങുന്ന ഉപകരണം റീചാർജ് ചെയ്യാൻ പ്രതിവർഷം 5000 രൂപ വേണം. വില താങ്ങാനാവുന്നില്ലെന്നാണ് ടാക്സി ഉടമകൾ പറയുന്നത്. വാഹനത്തിൽ VLTS ഇല്ലെങ്കിൽ ഫിറ്റ്നസ് ലഭിക്കുകയുമില്ല. അഷിൻ ഡിയാഗോ ചേരുന്നു നമുക്കൊപ്പം. Ashin Diego, good evening. ഈ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം യാത്രാ സുരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിലും അതിപ്പോൾ ഒരു ഭീഷണിയായി വെല്ലുവിളിയായി ഒക്കെ മാറുകയാണോ, പ്രത്യേകിച്ചും ഈ ചാർജിംഗ് സംവിധാനത്തിനായി മുടക്കേണ്ട തുക ഓർക്കുമ്പോൾ?
സുജി, അത് തന്നെയാണ്. കാരണം ഞാനുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഒരു ടാക്സി സ്റ്റാൻഡിലെ കാറിലാണ്. ഈ കാണുന്നതാണ് VLTS സംവിധാനം, അതായത് vehicle location tracking system VLTS എന്ന സംഭവമാണ് ഈ കാണുന്നത്. ഇത് 2019 നിർഭയ കേസുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്രം ഇത്തരത്തിൽ ഒരു കാര്യം പറയുന്നത്. യാത്രാ സുരക്ഷ എന്ന ഒരു പദ്ധതിയോടുകൂടിയാണ് ഇത് നടപ്പിലാക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് ഈ ഒരു സംഭവം നടപ്പിലാക്കിയിട്ടുള്ളത്. പക്ഷേ ടാക്സിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം, ഈ ഒരു കാര്യം സ്ഥാപിക്കുന്നതിന് അവർക്ക് വേണ്ടുന്നത് ഏതാണ്ട് 6500ഓളം രൂപയാണ്. 6500 രൂപ മാത്രമല്ല, 7 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളിലാണെങ്കിൽ ഇത് റീചാർജ് ചെയ്യുമ്പോൾ 2 വർഷത്തേക്കാണ് റീചാർജ് ചെയ്യുന്നത്. ഈ റീചാർജ് ചെയ്യുമ്പോൾ അവർക്ക് 5000 രൂപയോളം വേണം. അതായത് ഇത് സ്ഥാപിക്കാൻ 6500 പ്ലസ് അതേ വർഷം തന്നെ ഇത് റീചാർജ് ചെയ്യുന്നതിന് ഒരു 5000 രൂപ അധികവും വേണം. പക്ഷേ ഇത്രയും പൈസ മുടക്കിയിട്ടും ഇവർക്ക് ഇതുകൊണ്ട് പ്രയോജനമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം യാത്രക്കാരോ അല്ലെങ്കിൽ ഈ വാഹനം ഓടിക്കുന്ന ആളുകൾക്കോ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇതിൽ അമർത്തി കഴിഞ്ഞാൽ പോലീസും എത്തില്ല, ഫയർഫോഴ്സും എത്തില്ല, MVD ഉദ്യോഗസ്ഥരും എത്തില്ല. കാരണം ഇത് പ്രവർത്തിക്കുന്നതിന് ഒരു കൺട്രോൾ റൂം പോലും ഇന്ന് കേരളത്തിലില്ല എന്നുള്ളതാണ്. ഈ AK Saseendran ഗതാഗത മന്ത്രിയായിരുന്നപ്പോഴാണ് ഇതിന്റെ ഒരു ഉദ്ഘാടനം, ഒരു കൺട്രോൾ റൂം ഉദ്ഘാടനം നടത്തിയിരുന്നത്. പക്ഷെ അതിപ്പോഴും ഉദ്ഘാടനമായി തന്നെ അത് ഒതുങ്ങി എന്നുള്ളതാണ്. ഇത് പ്രവർത്തിക്കുന്ന പോലുമില്ല. പക്ഷേ ഈ പ്രവർത്തിക്കാത്തൊരു സംവിധാനത്തിന് വലിയ തുകയാണ് ടാക്സിക്കാരിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വേണം എന്നുള്ളതാണ് ടാക്സി ഡ്രൈവർമാരുടെ ആവശ്യം. കാരണം അവർക്ക് ഇത് റീചാർജ് ചെയ്യാനുള്ള പ്രാപ്തിയില്ല എന്നുള്ളതാണ്. ചേട്ടാ, ഇപ്പൊ ഒരു VLTS കുറെ നാളല്ലേ, 2019 മുതലേ ഉണ്ട്. ഈ വാഹനത്തിന് അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ?
ഇതുവരെ ഇപ്പം 3-4 കൊല്ലമായി നമുക്കിത് വച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. നമുക്ക് വർഷത്തിൽ ഇത് ഫിറ്റ് ചെയ്യണ സമയത്ത് 6500 രൂപ. അത് കഴിഞ്ഞിട്ട് അത് എങ്ങനെയെങ്കിലും കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പം 3500 രൂപ കൊടുത്ത് ഈ പേപ്പർ പുതുക്കണം. അതില്ലാതെ വണ്ടി ടെസ്റ്റ് ചെയ്യൂല. അപ്പൊ ആ 3500 രൂപയൊക്കെ നമുക്ക് ഇതിനൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ ഇപ്പൊ പൊതുവേ ടാക്സി ഇപ്പം മൂന്ന് ടാക്സി സ്റ്റാൻഡേ ഉള്ളൂ ഇപ്പം മുതൽ. Airport, railway station, medical college, ഈ മൂന്നിടത്തെ ടാക്സി ഇപ്പോൾ ഉള്ളൂ. പക്ഷെ നമ്മളെപ്പോലുള്ളവർ ഇത്രയും വർഷം വച്ചിട്ട് പോലും ഇതുവരയ്ക്കും അതിന്റെ ഒരു ഉപയോഗത്തിന് വന്നിട്ടുമില്ല, ഇതുമല്ല. ഈ പൈസ മുടക്കണത് തന്നെ മിച്ചം.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ VLTS സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമാണ് വാഹനങ്ങൾക്ക് MVDയുടെ പെർമിറ്റ് ലഭിക്കുക. അതായത് ഈ വർഷം ഇപ്പോൾ 7 വർഷത്തിലധികം പഴക്കമുള്ള വാഹനമാണെങ്കിൽ ഇതിന് ഈ VLTS റീചാർജ് ചെയ്യുന്നതിന് 2 വർഷത്തേക്കാണ്. അതിന് 6000 രൂപയോളം ആകും എന്നുള്ളതാണ്. ഈ 6000 രൂപയ്ക്ക് ഈ സാധനം റീചാർജ് ചെയ്താൽ മാത്രമാണ് ഇവർക്ക് പെർമിറ്റ് ലഭിക്കുക. മാത്രമല്ല, ഈ പെർമിറ്റ് ലഭിക്കുന്ന സമയത്ത് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ ഇത് പരിശോധിക്കുന്നില്ല. കാരണം ഈ സിസ്റ്റം ഇതിനകത്തുണ്ടോ എന്നത് പരിശോധിക്കുന്നില്ല. മാത്രമല്ല, ഇതൊരു പേപ്പർ മാത്രമാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുക. ഈ സമയം, അതായത് ഈ VLTS സംവിധാനം ലഭിക്കണമെങ്കിൽ ആകെ 75 സ്ഥാപനങ്ങളാണ്, സർക്കാർ അംഗീകൃത 75 സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമാണ് ഇവർക്കിത് വാങ്ങി വാഹനങ്ങളിൽ വെക്കാൻ കഴിയുക. ഇതല്ലാതെ മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന്, വില കുറച്ചുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടില്ല. ഈ സ്ഥാപനങ്ങളും മോട്ടോർ വാഹന വകുപ്പുമായി ഒരു വലിയ രീതിയിൽ അഴിമതി നടക്കുന്നുണ്ട് എന്നൊരു ആരോപണം കൂടിയുണ്ട്. ആ ആരോപണം ഏതാണ്ട് സത്യമെന്ന് കഴിഞ്ഞ ദിവസം തെളിയുകയും ചെയ്തിരുന്നു. ഏതാണ്ട് 20ഓളം ഉദ്യോഗസ്ഥരെയാണ് ഇത്തരത്തിൽ പണം വാങ്ങുന്നതായി കണ്ടെത്തി നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ ടാക്സി ഡ്രൈവർമാർ അവരുടെ ഒരു സങ്കടം, അതായത് ഒരു ഉപകാരവുമില്ലാതെ പണം ചോർത്തുന്നതിന് മാത്രമായി നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു സംവിധാനം.
ഉപകരണം വെക്കാൻ 13,000, വർഷം തോറും റീചാർജിന് പണം മുടക്കണം. എന്നാൽ കൺട്രോൾ റൂം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. VLTS സംവിധാനം ബാധ്യതയാകുന്നു എന്നതാണ് ഇപ്പോൾ ടാക്സി ഉടമകൾ എല്ലാവരും മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ആശങ്കയും. അപ്പോൾ അതിലൊരു പരിഹാരം ഉണ്ടാകുമോ എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എങ്ങനെയാണ് അതിന്റെ പരിഹാരം എന്ന് ചോദിച്ചാൽ ഈ നയത്തിൽ ഒരു മാറ്റം വരുമോ, ഇനി ഇത് ഉപയോഗിക്കേണ്ടേ, അല്ലെങ്കിൽ കൺട്രോൾ റൂം കൊണ്ടുവരുമോ, ചാർജിങ്ങിനുള്ള തുകയിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് ആ ബാധ്യതയൊന്ന് കുറഞ്ഞു കിട്ടാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാകുമോ, അതൊക്കെയാണ് ഇനി ചർച്ച ചെയ്യപ്പെടേണ്ടത്.